വാഴന്റെ ഇല കേട്ടോ. ഓണത്തിന് അത്തക്കളാണുള്ള പൂക്കൾ, താമര ഉണ്ട്, താമര കണ്ട, താമര മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിൽ പോലും പോയാൽ കാണാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. താമര മുത്ത്. പിന്നെ അതുപോലെ എല്ലാം മിക്സ് ചെയ്ത് വാങ്ങുകയാണെങ്കിലും ഓഫർ പ്രൈസിന് കിട്ടും. ഇതാ പൂക്കളൊക്കെ ഓരോ പാക്കറ്റ് വേണമെങ്കിൽ വാങ്ങാം നമുക്ക്. ചെണ്ടുമല്ലി ഉണ്ട് കേട്ടോ, ചെണ്ടുമല്ലി. ഇതിൻ്റെ ആവശ്യക്കാർക്ക് എല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്വേഷിച്ച് നടക്കണ്ട. ഓണത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാം. പിന്നെ പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളും അട, അടപ്രഥമൻ, എല്ലാ ഐറ്റംസും ഇവിടെ. ശർക്കര കണ്ടോ, ശർക്കര ഉപ്പേരി എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കായുണ്ട്, പുളിയുണ്ട്, നെയ്യുണ്ട്, എല്ലാം എല്ലാം ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.